ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തെ ആദ്യത്തെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണം ആരംഭിച്ചു. വിവിധ ഇനം സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം കൂടി എത്തിച്ചേരും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റിന് എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുത്തു തീർക്കും. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോട് കൂടിയാണ് ആരംഭിക്കുന്നത്. 2024-ലെ കുടിശ്ശികയായിട്ടുള്ള 4 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡു അതിനോടൊപ്പം കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം ജനുവരി 30 വരെയാണ്. എല്ലാവരും അതിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. അതുപോലെ പെൻഷൻ സ്വീകരിക്കുന്നവർ സേവിംഗ് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ അക്കൗണ്ട് വഴി നിങ്ങൾ ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.